ഈ 1.5 മിനിറ്റിൽ ചന്ദ്രനിലെത്തണം എങ്ങനെയാന്ന് ഞാൻ
സൂര്യന്റെ വോളിയം കാൽക്കുലേറ്റ് ചെയ്യുന്ന ഇക്വേഷനാണ് ഈ കാണിക്കുന്നത്.
അപ്പൊ ചേട്ടനൊരു പറക്കും തളി ഉണ്ടാക്കാൻ പറ്റുന്ന പറയണേ.
ഉണ്ടാക്കാൻ പറ്റും. അതായത് സൗരയൂഥം അങ്ങനെയാണ്. സൗരയൂഥം സൂര്യനും ഭൂമി നിൽക്കുന്നതിനെ ഒരു ഉരുട്ട് ലെയേഴ്സ് എന്ന് പറഞ്ഞ കവറിങ് കൊണ്ട് കവർ ചെയ്തിരിക്കുകയാണ്. അതൊരു പറക്കം തളിക, വലിയൊരു പറക്കം തളികയാണ് സൗരയൂഥം. അതിന്റെ മിനി ടൈപ്പ് നമുക്ക് ചെയ്യാം.
നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാനിപ്പോൾ എവിടെ നിൽക്കണമെന്നറിയോ? തൃശ്ശൂർ ജില്ലയിൽ പറവട്ടാനിയിലാണ് കേട്ടോ. അപ്പോൾ ഈ നിൽക്കുന്ന വീട്ടിലെ ചേട്ടനെ പറക്കും തളി ഉണ്ടാക്കുന്ന പറഞ്ഞേ. ഇത് ഇത്ര സമയം കൊണ്ട് എവിടെ എത്താന്നറിയോ? ചന്ദ്രനിലെത്താന്നൊക്കെ പറയണേ. എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ആൾ എന്നോട് പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ ആൾ പറയുന്നതിനനുസരിച്ച് ഞാൻ മൂളും അല്ലാണ്ട് ഒന്നും ഞാൻ പറഞ്ഞില്ല. കാരണം എനിക്ക് പറയാനറിയില്ല. അപ്പോൾ ബാക്കി കാര്യങ്ങൾ എങ്ങനെയൊക്കെ നമുക്ക് ആ ചേട്ടനോടൊന്ന് ചോദിക്കാം. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താ?
ബേബി പോള്
എൻ്റെ ബേബി ചേട്ടാ, ഒരുപാട് കാര്യങ്ങൾ ചേട്ടൻ എന്നോട് പറഞ്ഞു. സത്യം പറഞ്ഞ എനിക്ക് ഒന്നും മനസ്സിലായില്ല. തന്നെയല്ല, ഇതിൽ എന്തെങ്കിലും മനസ്സിലായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇതിൽ കമന്റ് എഴുതിക്കോ. ചേട്ടൻ അപ്പൊ പറക്കും തളിക ഉണ്ടാക്കുന്ന പറയണേ.
പറക്കം തളിക ടെക്നോളജി ഇതാണ്.
ഏ
അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം.
ഏ
അതായത് ഇത് ഒരു 250 ഗ്രാമിനെ 1 മീറ്റർ കൊണ്ട് ബാലൻസ് ചെയ്യാം.
ഏ
250, ഇത് 250 ഗ്രാമാണെന്ന് വിചാരിക്കുക.
ഏ
250 ഗ്രാമിനെ 1 മീറ്റർ കൊണ്ട് ബാലൻസ് ചെയ്യും. ഈ കടലാസ് തുണ്ടിൻ്റെ മാസവും ഈ ഇതിൻ്റെ മാസവും തുല്യമാവും.
ഏ
അപ്പോൾ 1 കിലോ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ദൂരത്തേക്ക് കടലാസ് കൊണ്ട് മാറ്റണം?
ഏ
1 കിലോ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 250-ൻ്റെ 4 ഇരട്ടി 1 കിലോ.
ഏ
അപ്പോൾ അത് 1000 ഗ്രാമായിപ്പോൾ 1 കിലോ.
ഏ
അപ്പോൾ 4 ഇരട്ടി കൂട്ടിയപ്പോൾ ഇവിടെ ഈ കടലാസ് കൊണ്ടുള്ള ദൂരം 4 മീറ്റർ കൂട്ടണം.
ഉവ്വ്.
4 മീറ്റർ കൂട്ടി കഴിഞ്ഞാൽ ഒരു കിലോ ഭാരം ഇതേമാതിരി തന്നെ നിൽക്കും.
ഏ
അപ്പോൾ 10,000 കോടി കിലോ വെച്ചാലാ, 10,000 കോടി കിലോ വെച്ചാൽ 10,000 കോടി ഇൻറ്റു 4 40,000 കോടി മീറ്റർ ദൂരത്തേക്ക് ഈ കടലാസ് കൊണ്ട് മാറ്റി കഴിഞ്ഞാൽ 10,000 കോടി ഭാരത്തിനെ കടലാസ് കൊണ്ടോട്ട് മാറ്റി നമുക്ക് ബാലൻസ് ചെയ്ത് നിർത്താൻ പറ്റും.
അത് ശരി.
അപ്പോൾ ന്യൂട്ടൻ്റെ സെക്കൻഡ് മോഷൻ നമുക്ക് മറികടന്നു കൂടെ.
ഏ
ന്യൂട്ടൺ പറയുന്നത് ആക്സലറേഷൻ കൂട്ടണമെന്നാണ് പറയുന്നത്. മാസം കൂടുമ്പോൾ ആക്സലറേഷൻ കൂട്ടണമെന്നാണ് പറയുന്നത്.
ഏ ഏ ഏ
അത് ഈ സ്പേസ് എക്സിൻ്റെ ഏറ്റവും വലിയ റോക്കറ്റ് എന്ന് പറയുന്നത് സ്റ്റാർഷിപ്പാണ്.
ഏ
സ്റ്റാർഷിപ്പ് വിക്ഷേപിക്കാൻ 150 ടണ്ണുള്ള 150 ടൺ വിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഈ അങ്കപ്പാട് കാണിക്കുന്നത്.
ഏ
150 ടൺ വിക്ഷേപിക്കാനായിട്ട് 35 എഞ്ചിൻ വെച്ചിട്ടാണ് ഈ സ്റ്റാർഷിപ്പ് വിക്ഷേപിച്ചത്.
ഓഹോ.
അപ്പോൾ അത്രയധികം ആക്സലറേഷൻ വേണം. അപ്പോൾ 1000 കോടി ടൺ പൊന്തിക്കാൻ പറ്റുന്ന ആലോചിച്ചിട്ട് കാര്യമില്ല. എത്ര ആക്സലറേഷൻ വേണം?
ഏ
ലക്ഷക്കണക്കിന് ഇഞ്ചൻ വേണം. ഇതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈ 10,000 കോടി ചലിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ കടലാസ് കൊണ്ട് ചലിപ്പിച്ച് കഴിഞ്ഞാൽ ഈ 10,000 കോടി ചലിക്കും. കാരണം ഇതിന് രണ്ടിന് സീറോ ആണ്. ഇവിടെ പോസിറ്റീവ് ലീനിയർ ലൈനിലാണ് സീറോ ആവുന്നത്.
ഏ ഏ ഏ
ഇവിടെ പോസിറ്റീവ് കൂടെ നെഗറ്റീവ് കൂടെ സീറോ, ഇവിടെ പോസിറ്റീവ് കൂടെ നെഗറ്റീവ് കൂടെ സീറോ. അപ്പോൾ രണ്ടും സീറോ ആണ്. ഇങ്ങനെയാണ് ഭൂമി സൗരയൂഥം നിൽക്കുന്നത്. ഇങ്ങനെയാണ്.
ഏ
സൂര്യനിൽ നിന്നും 149.6 മില്യൺ ദൂരത്ത് ഭൂമി നിൽക്കുന്നത്. ആ ഭൂമി നിൽക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൂമി നിൽക്കുന്നത് നമ്മളിപ്പോൾ പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹൈഡ്രജൻ നിറച്ച ബലൂൺ വിചാരിക്കുക.
ഏ
ഹൈഡ്രജൻ നിറച്ച ബലൂണിൻ്റെ സെൻട്രലൈസ് ചെയ്യുന്ന ഒരു ബാറുള്ളൊരു വസ്തുവിനെ നിർത്തിയാൽ ഈ ബലൂൺ പൊന്തുമ്പോൾ ഈ ഹൈഡ്രജൻ നിറച്ച ഈ സെൻട്രലൈസ് ചെയ്ത വസ്തു അതിൻ്റെ ഒപ്പം പൊന്തി പോകും.
ഏ ഓ
പൊന്തി പോകുന്ന ആലോചിച്ച് ഭൂമി നിൽക്കുന്നത് അങ്ങനെയാണ്. നമ്മളെ പുറത്തിറങ്ങിയിട്ട് ആകാശത്തൊന്ന് നോക്കി നോക്കിയേ, ഭൂമി എന്ന് പറഞ്ഞാൽ ഇന്ത്യയും പാകിസ്ഥാനും അമേരിക്കയും ചൈനയും എല്ലാം കൂടിയ വലിയ മെറ്റീരിയൽ അത് സെൻട്രലൈസ് ചെയ്ത് നിൽക്കുകയാണ്.
ഏ
മെറ്റീരിയൽ ഇത് സെൻട്രലൈസ് ചെയ്ത് നിൽക്കുകയാണ്. അതിന് കവർ ചെയ്തിട്ട് ക്ലൗഡ്സിൻ്റെ ലെയേഴ്സ്, അതിൻ്റെ ഉള്ളിലെ ഗ്യാഷസ് ആണ്.
ഏ
അപ്പോൾ ഇത് പൊന്തുമ്പോൾ ഇവിടെ ഇതിൻ്റെ ഒരു ത്വരണം കിട്ടിയാൽ മതി. ചെറിയൊരു ആക്സലറേഷൻ കിട്ടിയാൽ മതി.
ഞാൻ ചോദിക്കുന്നത് ചേട്ടാ, ഈ 1.5 മിനിറ്റിൽ ചന്ദ്രനിലെത്തണം എങ്ങനെയാന്ന് ഞാൻ ചോദിക്കുന്നത്.
ചന്ദ്രനിലെത്തിയിട്ട് ഇത് മാസം സീറോ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോണിനെ ചലിപ്പിച്ചു ഞാൻ പറഞ്ഞില്ലേ, ആന്റൺ സെലിഗർ ഫോട്ടോണിനെ ലൈറ്റ് സ്പീഡ് ചലിപ്പിച്ചു.
ഏ
ആ എഫർട്ട് തന്നെ മതി ഈ 10,000 കോടി ഇനി ചലിപ്പിക്കാനായിട്ട്.
ഏ
ഭാരം മാസം സീറോ ആണ്. ഞാൻ പറഞ്ഞു ഇവിടെ സീറോ എന്ന് പറഞ്ഞില്ലേ.
ഏ ഏ
അപ്പോൾ ഫോട്ടോണിനെ ചലിപ്പിക്കാം, ആന്റൺ സെലിഗറെ കൊണ്ട് നമുക്ക് ഫോട്ടോണിനെ ചലിപ്പിക്കാം.
ഏ
റോക്കറ്റ് അങ്ങനെ മണ്ടത്തിലാണ്, നമുക്ക് പറക്കുന്തളിക്ക് ഉണ്ടാക്കാം.
ഏ
ഇത് ചെയ്യാൻ പറ്റും. ഇതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ പിന്നാലെ നിൽക്കുന്നത്.
ചേട്ടൻ്റെ ശരിക്കുള്ള ജോലി എന്താ?
Apollo store
അതായത് ഒരു അപ്പോൾസറി വർക്ക് ചെയ്യുന്ന ഒരു ചേട്ടൻ ഇവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇതിനെ പറ്റിയിട്ട് എനിക്കിത് കേട്ടിട്ട് കുറച്ചു നേരം കഴിഞ്ഞ് ഇവിടെ തലകറങ്ങി ഞാൻ വീഴും. കാരണം ഈ ഒരു രണ്ട് കമ്പ് ഇങ്ങനെ അല്ല ഒരു ഇത് വെച്ചേക്കണു, നീട്ടത്തിലൊരു സാധനം വെച്ചേക്കണു. അപ്പൊ ഇതിന്റെ തത്വമാണെന്നാണ് പറയണതല്ലേ?
ഇത് ഇവിടെ ഭൂമി ഇവിടെ സെൻട്രലൈസ് ചെയ്ത് നിൽക്കുകയാണ്.
ഏ
അപ്പോൾ ഭൂമി ഇവിടെ പൊന്തുമ്പോൾ ഈ സാധനത്തിൻ്റെ ആവശ്യമില്ല.
ഏ
ഇത് നമ്മൾ സൂര്യനും ഭൂമിനെ കണക്ട് ചെയ്തിട്ടുള്ള മീഡിയം എന്താണ്? സ്കെയിലല്ല, എസ്കേപ്പ് വെലോസിറ്റിയാണ്.
ഏ ഏ
സൂര്യനും ഭൂമിയും തമ്മിൽ കണക്ട് ചെയ്തിട്ടുള്ള മീഡിയം, അതായത് 617.6 മില്യൺ കിലോമീറ്റർ പെർ സെക്കൻഡിൽ സൂര്യൻ ഭൂമിയെ പിടിച്ച് വലിക്കുകയാണ്. അപ്പോൾ സൂര്യനും ഭൂമിനെ കണക്ട് ചെയ്തിരിക്കുന്നത് ഈ റോഡ് കൊണ്ടല്ല, എസ്കേപ്പ് വെലോസിറ്റിൻ്റെയാണ്.
ഏ
അപ്പോൾ ആ എസ്കേപ്പ് വെലോസിറ്റി കൂട്ടിമുട്ടാത്തത് ലഗ്രാഞ്ചെ പോയിന്റിൽ ഗ്രാവിറ്റി ബ്രേക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഇത് കൂട്ടിമുട്ടാത്തത്.
ഏ
അപ്പോൾ ഇത് ഇവിടെ സൂര്യൻ, ഇവിടെ ഭൂമി ഇവിടെ പൊന്തുമ്പോൾ ഇവിടെ സൂര്യനും പൊന്തും, അതിൻ്റെ ഒപ്പം സീറോ ആയി.
ഓ
ഒരു ഐഡിയ കിട്ടുന്നുണ്ടോ? ഒരു രണ്ട് സ്ഥലത്ത് സീറോ ആയി. അപ്പോൾ ഫോട്ടോൺസിനെ ആൻറ്റൻ സെലിഗർ ചലിപ്പിച്ച ആ ഫോട്ടോണിനെ ചലിപ്പിച്ച ആ എഫർട്ട് തന്നെ മതി ഈ 10,000
എന്തായാലും ഒരു കാര്യം പറയാം, ചേട്ടനെ പോലെ വിവരമുള്ള ആൾക്കാർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവും. ഇത് എനിക്ക് ഒന്നും മനസ്സിലാവില്ല. ഞാൻ ചേട്ടൻ പറയുന്നതിനനുസരിച്ച് മൂളി മൂളി കൊടുക്കുള്ളൂ. കാരണം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. അപ്പൊ ചേട്ടനൊരു പറക്കും തളി ഉണ്ടാക്കാൻ പറ്റുന്ന പറയണേ.
ഉണ്ടാക്കാൻ പറ്റും. അതായത് പറക്കുന്നളിക്ക് ഉണ്ടാക്കണമെങ്കിൽ മാസ് സീറോ ആക്കുക, ഇന്ധനം റീസൈക്കിൾ ചെയ്യുക, വിത്തൗട്ട് എഞ്ചിൻ ചലിപ്പിക്കുക. ഇത് മൂന്നെണ്ണം പറക്കുന്നളിയുടെ ബേസ്.
ഏ
ഇതിപ്പോൾ മാസ് സീറോ ആയി. ഇന്ധനം റീസൈക്കിൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറയാം.
ആ പറയ്.
ഇന്ധനം റീസൈക്കിൾ ചെയ്യുന്നത് ന്യൂട്ടൻ്റെ തേർഡ് മോഷനാണ്. എല്ലാ ആക്ഷനും ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടാവുന്നതാണ് ന്യൂട്ടൻ്റെ തേർഡ് മോഷൻ.
ഏ
ആ തേർഡ്, അതായത് നമ്മൾ സൂര്യനിൽ ഫ്യൂഷൻ ഉണ്ടായിട്ട് എനർജി ഉണ്ടാക്കുന്ന അതിൻ്റെ തേർഡ്, അതിൻ്റെ ഓപ്പോസിറ്റ് റിയാക്ഷനാണ് ഭൂമിയിലെത്തുന്നത്.
ഏ
ഈ ഭൂമിയിലെത്തുന്നതിനെ ഈ ഓപ്പോസിറ്റ് റിയാക്ഷനെ 8.5 മിനിറ്റ് ലേറ്റ് ചെയ്യിച്ച് കഴിഞ്ഞാൽ ഈ ഓപ്പോസിറ്റ് റിയാക്ഷൻ മാസാവും.
ഏ
ന്യൂട്ടൺ അത് പറഞ്ഞിട്ടില്ല. ന്യൂട്ടൺ പറഞ്ഞത് എല്ലാ ആക്ഷനും ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടാവുന്ന പറഞ്ഞല്ലോ.
ഏ
അതായത് റോക്കറ്റ് മുകളിൽ പോകുമ്പോൾ ചോളിലേക്ക് തള്ളുന്ന റിയാക്ഷൻ അത് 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 മാസാവുന്നില്ല.
ഏ
ഇത് മാസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ റീസൈക്കിൾ ചെയ്യാം.
ഏ ഓ
അതായത് മാസാവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബയോളജി ആവുമ്പോൾ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഭൂമിയിൽ 5.5 മില്യൺ സ്പീഷീസ് ബയോളജി കരയിലുണ്ട്, 2.2 മില്യൺ സ്പീഷീസ് കടലിലുണ്ട്.
ഓ ഏ
സുവോളജി, ബോട്ടണി ഉണ്ട്.
ഓ
ബോട്ടണി ബയോളജിയാണ്. ബോട്ടണി കരയിലുണ്ട് കടലിലുണ്ട്.
ഏ ഏ ഏ ഏ
അത് നമ്മൾ തീരുമാനിച്ചിട്ട് എത്രയുണ്ടെന്നുള്ളത് നോക്കിയിട്ടില്ല, അത്ര അധികമുണ്ട്. അപ്പോൾ ഇതൊക്കെ ചീഞ്ഞ സോളിഡായിട്ടുള്ളത് ലിക്വിഡായിട്ട് ഗ്യാസായിട്ട് മാറുന്നൊരു പ്രക്രിയയാണ് ഭൂമിയിൽ നടക്കുന്നത്.
ശരി.
അപ്പോൾ ഇത് നമ്മൾ വിത്തൗട്ട് ലോസ് എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചേട്ടൻ മരിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടൻ്റെ കുട്ടികൾ ലോസ് വരില്ല.
ഏ
നിങ്ങൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ലോസ് വരില്ല.
ഒരു പറക്കം തളിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എത്ര ചെലവ് വരും?
അത് കോടികൾ വരും, കോടികൾ, വലിയ കോടികൾ വരും.
ആ എങ്ങനെ ഇരിക്കുക പറക്കം തളിയാ ശരിക്ക്?
പക്ഷേ അത് ആലോചിച്ച് നോക്കണം. പറക്കുന്നില്ലെങ്കിൽ നമ്മൾ കാണുന്ന ഓരോ പിന്നെ സൗരയൂഥം അങ്ങനെയാണ്. സൗരയൂഥം സൂര്യനും ഭൂമി നിൽക്കുന്നതിനെ ഒരു ഉരുട്ട് ലെയേഴ്സ് എന്ന് പറഞ്ഞ കവറിങ് കൊണ്ട് കവർ ചെയ്തിരിക്കുകയാണ്.
ഏ
അതൊരു പറക്കും തളിക, വലിയൊരു പറക്കും തളികയാണ് സൗരയൂഥം.
ഏ
അതിൻ്റെ മിനി ടൈപ്പ് നമുക്ക് ചെയ്യാം,
ഓ അപ്പൊ ചെറിയ പറക്കം തളി ഉണ്ടാക്കാൻ വേണമെങ്കിൽ.
ചെറുതുണ്ടാക്കാം, അത് പ്രശ്നമില്ല.
അപ്പൊ ഈ പറയുന്ന ഈ സമയം കൊണ്ട്
ചന്ദ്രനിലെത്താം, ഒരു സംശയം വേണ്ട. ചന്ദ്രനിലേക്ക് എത്തിച്ച് കാണിച്ചു തരാം.
കുറെ ചീത്ത ഞാൻ കേൾക്കും മിക്കവാറും ഇതില്. കാരണം ചേട്ടൻ പറയണതാ നടക്കുന്ന പറയണേ.
നടക്കുന്ന ഇത് മുന്നോട്ട് പോയി നോക്കട്ടെ. സായിപ്പ് കേൾക്കട്ടത്, സായിപ്പ് കേൾക്കട്ടെ. നമ്മൾ ഇന്ത്യ ഞാൻ കൊച്ചി യൂണിവേഴ്സിറ്റിയിൽ അവതരിപ്പിച്ചത് അവർക്കൊന്നും മനസ്സിലായില്ല.
ആ
അവർ പൊട്ടന്മാരാണ്, ഒന്നും മനസ്സിലായില്ല. കൊച്ചി യൂണിവേഴ്സിറ്റിയിൽ ഞാൻ അവതരിപ്പിച്ചതാണ്. അപ്പോൾ കേരള ഇന്ത്യയിൽ ഇപ്പോൾ ഇത് എവിടെ അവതരിപ്പിക്കുക? ഇത് അവതരിപ്പിക്കാൻ പറ്റിയ സ്ഥലം കേരളമാണ്.
ആ
എഡ്യൂക്കേറ്റഡ് സിറ്റി സ്റ്റേറ്റ് എന്ന് പറയുന്നത് കേരളമാണ്.
ഏ
കേരളത്തിൽ അൾട്ടിമേറ്റ് ആയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് ഏതാണ്? കൊച്ചി യൂണിവേഴ്സിറ്റി.
ഏ ഏ
അവിടെ ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിൽ ഞാൻ അവതരിപ്പിച്ച, ഞാൻ വേണമെങ്കിൽ ഇത് കാണിച്ചു തരാം.
ഇതൊക്കെ എന്തിട്ടാ?
ഇതൊക്കെ അതിൻ്റെ ഓരോ ഇതൊക്കെയാണ്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ലിവറിൻ്റെ തേർഡ് ഓർഡർ എന്ന് പറയുന്നത് ഈ പുസ്തകമൊക്കെ കീറിയതാണ്.
ആ കുഴപ്പമില്ല.
ലിവറിൻ്റെ തേർഡ് ഓർഡർ എന്ന് പറയുന്നത് ഇതാണ്. ലിവറിൻ്റെ തേർഡ് ഓർഡർ ഈ കാണിക്കുന്നതാണ്.
ഓ, ഈ സാധനം.
ഇതാണ് ലിവർ തേർഡിൻ്റെ ഓർഡർ.
ആ, ഇതെന്താ ചെണ്ട പോലെ ഇരിക്കണ്ടല്ലോ സാധനം? അതല്ല അല്ലേ?
ആ ലിവർ ഇതല്ല, ഇതന്നെ ഇത് ഇങ്ങനെ കൊളുത്തിയിടുന്നു മാത്രം.
കുടുക്ക് പോലെ.
ഇതാണ്
അപ്പോൾ ഇത് ഇങ്ങനെ തൂക്കിയിട്ടിട്ട് ഈ അറ്റത്ത് വന്നിട്ട് ഈ പേപ്പറ്
ഇതിൻ്റെ വെയിറ്റ്. ഇത് സ്കെയിലിൻ്റെ ആവശ്യമില്ല.
ഏ
സ്കെയിലിൻ്റെ പകരം ഞാൻ പറഞ്ഞല്ലോ എസ്കേപ്പ് വെലോസിറ്റി വർക്ക് ചെയ്യുന്നത് സൂര്യനും ഭൂമിനെ കണക്ട് ചെയ്തിട്ടുള്ളത് എസ്കേപ്പ് വെലോസിറ്റിയാണ്. അപ്പോൾ എസ്കേപ്പ് വെലോസിറ്റി എന്ന് പറയുന്നത് 617.6 കിലോമീറ്റർ പെർ സെക്കൻഡാണ് എസ്കേപ്പ് വെലോസിറ്റി.
ഏ
അത് ഇത് സൂര്യൻ ഭൂമിനെ പിടിച്ച് വലിക്കുമ്പോൾ ഇത് കൂട്ടിയിടിക്കാത്തത് ലഗ്രാഞ്ച് പോയിന്റിൽ ഗ്രാവിറ്റി ബ്രേക്ക് ചെയ്യുന്നതുകൊണ്ടാണ്.
ആ അതെ ആ
അങ്ങനെ അത് നമുക്കറിയാവുന്ന കാര്യമാണ്, ഇതൊക്കെ അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇത് ആരും ആലോചിക്കുന്നില്ല, എങ്ങനെ ഇത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുന്നില്ല. ഇത് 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 ആർട്ടിഫിഷ്യൽ കൺവേർട്ട് ചെയ്താൽ സോളാർ സിസ്റ്റം നിൽക്കുന്നത് ആർട്ടിഫിഷ്യൽ കൺവേർട്ട് ചെയ്താൽ അത് പറക്കും തളികയാണ്.
ഏ
അത് പറക്കും തളിക ഉണ്ടാക്കാൻ പറ്റും. ഇപ്പൊ ചൈനക്കാർ ആർട്ടിഫിഷ്യൽ സൂര്യനെ ഉണ്ടാക്കി എന്ന് പറഞ്ഞു. ആന മണ്ടത്തരാണ് അത്. വെറും 18 മിനിറ്റാണ് സൂര്യൻ വർക്ക് ചെയ്തത്.
ഏ
അത് എന്താ കാര്യം? 450 കോടി വർഷമായി സൂര്യൻ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട്.
ഏ
അപ്പോൾ 450 കോടി വർഷം ഇത് നിൽക്കാതെ ഇത് വർക്ക് ചെയ്യണമെങ്കിൽ ഇന്ധനം റീസൈക്കിൾ ചെയ്യണം.
ഓ,
ഇന്ധനം റീസൈക്കിൾ ചെയ്യാൻ സൂര്യൻ്റെ റീസൈക്കിൾ ചെയ്താൽ നടക്കുന്നത്.
ഈ സൂര്യൻ വർക്ക് ചെയ്യാനുള്ള എന്തിനാ ഇവിടുന്ന് കിട്ടുക?
ആ ഭൂമിയിൽ നിന്ന് പോകുന്നത് ബയോളജി ഹെൽപ്പ് ചെയ്യണത്. അതായത് ഞാൻ പറഞ്ഞില്ല 5.5 മില്യൺ സ്പീഷീസ് സുവോളജി ഭൂമിയിലുണ്ട്, 2.2 മില്യൺ സ്പീഷീസ് കടലിലുണ്ട് സുവോളജി, ബോട്ടണി കരയിലുണ്ട് കടലിലുണ്ട്.
ഓ ആ ഓ
ഇത് സോളിഡായിട്ടുള്ളത് ലിക്വിഡായിട്ട് മാറിയിട്ട് ഗ്യാസായിട്ട് മാറുന്നൊരു പ്രക്രിയയാണ് നടക്കുന്നത്. ഇപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ കൺഫ്യൂഷനാണ് കാര്യങ്ങൾ, കൺഫ്യൂഷനാണ്.
ഏ
പക്ഷേ ഇത് വെച്ച് നമുക്ക് റീസൈക്കിൾ ചെയ്യാം, സിസ്റ്റം വെച്ച് നമുക്ക് റീസൈക്കിൾ ചെയ്യാം.
ഓ, ഇതെന്തൊരു ചേട്ടാ തോക്കിൻ്റെ ഉണ്ടാ? ഇതെന്തൊരു സാധനം?
ഇത് മാഗ്നറ്റാണ്.
മാഗ്നറ്റ്. ഇതെന്തിനാ? ഇതെന്താ പരിപാടി?
ഇതിങ്ങനെ വെച്ചാലേ
ഏ ആ, ദേ ചാടി ചാടി പിടിക്കണു.
ഇത് ഇത് ഇതിങ്ങനെ അകലത്ത് വെച്ച് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത് മാഗ്നറ്റ് ആയതുകൊണ്ട് ഇത് തിരിയും തിരിയും
തിരിയും. ആ, ദേ അനങ്ങണ്ടല്ലോ, ദേടാ അനങ്ങിക്കൊണ്ടിരിക്കണു.
തിരിയും തിരിയും. ഇതെല്ലാം അത് സൂര്യൻ്റെ എല്ലാം തിരിയുന്നത് അങ്ങനെയാണല്ലോ, സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ കറങ്ങുന്നതാണല്ലോ. അത് മാഗ്നറ്റിക് ഇതുള്ളതുകൊണ്ടാണ്, മാഗ്നറ്റിക് സ്വഭാവം ഉള്ളതുകൊണ്ടാണ് അത് കറങ്ങുന്നത്.
അപ്പൊ ഇങ്ങനെയാണോ? ആ ഹാ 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 ഹാ.
അപ്പോൾ ഇതിൻ്റെ നെഗറ്റീവ് പോസിറ്റീവ് സൈഡ് വരും കാന്തത്തിന്, അപ്പോൾ ഇത് തിരിഞ്ഞു കൊടുക്കും.
ഉം.
അതായത് സൂര്യൻ്റെ വോളിയം കാൽക്കുലേറ്റ് ചെയ്യുന്ന ഇക്വേഷനാണ് ഈ കാണിക്കുന്നത്.
ഏ
4/3 pi r3 ഗോളത്തിൻ്റെ വോളിയം കാൽക്കുലേറ്റ് ചെയ്യുക.
ആ
സൂര്യൻ ഗോളാണെന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. അപ്പോൾ അത് 4 × 3.14, അത് പൈയുടെ കോസ്റ്റ് 3.14.
ആ ആ
ഇത് റേഡിയസ് എന്ന് പറയുന്നത് ആരം R3 എന്ന് പറഞ്ഞ റേഡിയസ് ആണ്.
ആ
R3 എന്ന് പറഞ്ഞ റേഡിയസ് കൂട്ടുമ്പോൾ 6,98,000 റേഡിയസ് വരിക.
ആ
6 × 6 × 6. അപ്പോൾ 6,98,000 × 6,96,000 × 6,96,000 ബൈ 3.
ആ
ഇത് കഴിച്ചു കഴിഞ്ഞാൽ സൂര്യൻ്റെ വോളിയം കിട്ടും. ഈ വോളിയം കിട്ടുന്നതിന് 620 മില്യൺ മെട്രിക് ടൺ ഹൈഡ്രജനാണ് ഒരു സെക്കൻഡ് ഹീലിയം 3 ആയിട്ട് മാറുന്നത്. ഇത് നമുക്കിത് പെരുക്കി ഇത് ഹരിച്ച് ഇത് പെരുക്കിയിട്ട് കിട്ടുന്ന ആ വോളിയം.
ആ ആ
അതിന് 620 മില്യൺ മെട്രിക് ടൺ കൊണ്ട് ഹരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര സെക്കൻഡ് വർക്ക് ചെയ്യാനുള്ള ഹൈഡ്രജൻ സൂര്യനുണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം.
അതിന് 3600 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3600 ഒരു മണിക്കൂറിൽ 3600 സെക്കൻഡാണ്.
ഉം.
3600 സെക്കൻഡ് കൊണ്ട് ഇതിനെ ഹരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര മണിക്കൂർ വർക്ക് ചെയ്യാനുള്ള ഹൈഡ്രജൻ ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതിന് 24 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ എത്ര ദിവസം വർക്ക് ചെയ്യാനുള്ള ഹൈഡ്രജൻ ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
ഓ,
പിന്നെ ഈസിയായിട്ട് പറ്റുന്നതൊക്കെ ഇതിന് 365 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൊല്ലം എത്ര ഹൈഡ്രജൻ.
ചേട്ടൻ എങ്ങനെ ഇതൊക്കെ പഠിച്ചേ?
ഇത് ഞാൻ ഓരോ ഐഡിയ ആലോചിച്ചുണ്ടാക്കുന്നതാണ്.
അല്ലെ, എന്തൊക്കെ വന്നാലും എനിക്ക് ആകെ കൂടിയിട്ട് കുറച്ചു നേരം കൂടി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആകെ എൻ്റെ റിലേ പോകും. കാരണം ഇത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആർക്കും ഇതിൻ്റെ കണക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. പക്ഷേ കുറച്ചൊക്കെ ഈ ചേട്ടനെ പോലെ ബുദ്ധിയുള്ള ആൾക്കാർ ചിന്തിക്കുക. ഈ ചേട്ടൻ നമ്പർ ഞാൻ കൊടുക്കാം. ഈ ചേട്ടൻ ഇപ്പം എന്തായാലും നാളെ പോയി ഓടി പോയിട്ട് പറക്കുന്നളി ഉണ്ടാക്കുന്നെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല.
ആ പറ്റും, അതുണ്ടാക്കാൻ പറ്റും.
പക്ഷേ ഇങ്ങനെ വ്യത്യസ്ത ആ
നാളെ പോയിട്ട് പറക്കുന്നില്ലെങ്കിൽ ഉണ്ടാക്കുന്നല്ല പറയണത്, ഉണ്ടാക്കാൻ പറ്റുന്ന. അതായത് solar sail, EM drive, warp drives, ഇത് ലൈറ്റ് സ്പീഡിൽ സഞ്ചരിക്കാനായിട്ട് ലോകം മുഴുവൻ പരീക്ഷണം നടക്കുന്നുണ്ട്.
ഉവ്വാ,
ഇന്ത്യയിൽ നിന്നൊരു പരീക്ഷണം അഡാപ്റ്റ് ചെയ്യുന്നില്ല, എന്ത് തെറ്റാണുള്ളത്? സാറ് പറയും എന്ത് തെറ്റാണുള്ളത്? ഇന്ത്യയിൽ നിന്ന് നമുക്കിങ്ങനെ ലൈറ്റ് സ്പീഡ് സഞ്ചരിക്കാൻ ഒരു സിസ്റ്റം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അഡാപ്റ്റ് ചെയ്യുന്നില്ല, എന്ത് തെറ്റാണുള്ളത്?
ഒരു തെറ്റുമില്ല. പക്ഷെ അത് നടക്കണ്ടേ?
നടത്തി കാണിച്ചു കൊടുക്കാന്ന്. അത് അറിയില്ലെന്ന് ലോകത്തിൽ ആർക്കും അറിയില്ല. ഇത്രയും വലിയ വർത്താനം പറയുന്ന നാസ അവരുണ്ടാക്കുന്നത് റോക്കറ്റാണ്. റോക്കറ്റ് വെച്ചിട്ട് പ്രോക്സിമ സെന്ററിൽ നിന്ന് ലൈറ്റ് സ്പീഡിൽ സഞ്ചരിക്കാൻ പറ്റില്ല.
അതെ, വിയർത്ത് കുളിച്ചു ഞാനിവിടെ നിന്ന് ഇതൊക്കെ കേട്ടിട്ട്. കാരണം ഞാനിതൊക്കെ ആദ്യമായിട്ട് ഇങ്ങനത്തെ സംഭവം കേൾക്കുന്നതും കാണുന്നതും. കാരണം ഒരു തൂക്ക് മറ്റേ എന്നിട്ട് പറയാ വെള്ളിത്തുലാസില്ലേ, പണ്ട് കാലത്ത് തൂക്കാൻ കൊണ്ടുപോകുന്നത് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സാധനം വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ ചേട്ടൻ പറഞ്ഞു. ചേട്ടാ ഇതെന്തിട്ട് ചേട്ടാ
ഇത് 450 കോടി വർഷം തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. 450 കോടി വർഷം സൂര്യൻ തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പഴാ?
ഇപ്പം 450, ഇനി 1000 കോടി വർഷം ലൈഫ് പീരീഡ്, അതിൽ 550 കോടി വർഷം ഇനി തിരിയണം. അങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളത്.
ഏ
അപ്പോൾ 450 കോടിയിൽ എത്ര സെക്കൻഡ്സ് ഉണ്ടോ നോക്കിയിട്ട് അതിനെ ഈ 3600 കൊണ്ട് പെരുക്കി കഴിഞ്ഞാൽ എത്ര മണിക്കൂറുള്ള ഹൈഡ്രജൻ കിട്ടും.
ഏ
അതിന് 4000 ഇതിനെ 24 കൊണ്ട് ഹരിച്ച് പെരുക്കി കഴിഞ്ഞാൽ എത്ര മണിക്കൂറുകൾ കിട്ടും.
ഏ ഏ
അതിനെ 365 കൊണ്ട് പെരുക്കി കഴിഞ്ഞാൽ എത്ര കൊല്ലം എത്ര സെക്കൻഡ് കിട്ടും.
ഏ
അതിന് 450 കോടി കൊണ്ട് പെരുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ഹൈഡ്രജൻ ലോസ് കാണിക്കാൻ പറ്റും. 450 കോടി വർഷം കഴിഞ്ഞിട്ട് വിത്തൗട്ട് ലോസാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറയുന്നത് മോഡേൺ സയൻസ് പറയുന്നത്. അത് ആരും മണ്ടത്തിലാണ്.
മതി ചേട്ടാ, ഇനി ഇതിലും കൂടുതലും താങ്കളുടെ തല സാധാരണക്കാരനായ എന്നെ പോലുള്ള ആൾക്കാർക്കില്ല. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. തൃശ്ശൂർ ജില്ലയിൽ പറവട്ടാനിലാണ് ചേട്ടൻ്റെ വീട്. എന്നെ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തോന്നി മനുഷ്യന് ചിന്തിക്കാൻ പറ്റാത്തതിൻ്റെ അപ്പുറത്ത് അതൊരു അപ്പോൾസറി പണി ചെയ്യുന്ന ഒരു ചേട്ടൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ അതിലുണ്ടാവും. ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ട് എന്ന് അറിയിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഇതിനെ പറ്റിയിട്ട് എനിക്ക് യാതൊന്നും അറിയില്ല. വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ എത്തിക്കുകയാണ്. എന്തായാലും നമ്മുടെ ഇന്ത്യ എന്താ പറയുക ഒരുപാട് മുന്നിലേക്ക് തന്നെയാണ്.
ഒരു മുന്നിലേക്ക് പോട്ടെ, പോണം പോണം, ഇന്ത്യ മുന്നിലേക്ക് പോട്ടെ, ഇന്ത്യക്കാർക്ക് പറ്റുമെന്ന് സാഹിബിന് മാത്രമേ ബുദ്ധിയുള്ളൂ.
അപ്പോൾ ഇനിയും പോണം എന്നാണ് പറയണത് അല്ലേ?
ഐൻസ്റ്റീൻ പറഞ്ഞ് ന്യൂട്ടൺ പറഞ്ഞതും അബദ്ധമാണ്.
ഐൻസ്റ്റീൻ ന്യൂട്ടൺ പറഞ്ഞ ന്യൂട്ടൻ്റെ ഗ്രാവിറ്റി തിയറി എന്താണെന്ന് വെച്ചാൽ
പക്ഷെ അങ്ങനെ പറയാൻ പറ്റുമോ നമുക്ക്?
അതുകൊണ്ടാണ് നമുക്ക് ലൈറ്റ് സ്പീഡിൽ സഞ്ചരിക്കാൻ പറ്റാത്തത്. ന്യൂട്ടൺ പറഞ്ഞത് nothing can move faster than light എന്നാണ് പറഞ്ഞത്.
ഓ
പ്രകാശ വേഗത്തിലേക്കാൾ ഒന്നിനും സഞ്ചരിക്കാൻ പറ്റില്ല എന്ന്.
ആ
അതെന്ത് പറഞ്ഞത് എന്താ കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ മാസമുള്ളൊരു വസ്തു ലൈറ്റ് സ്പീഡിൽ സഞ്ചരിച്ചാൽ മാസ് ഇൻഫിനിറ്റി ആവും. അപ്പോൾ ഇൻഫിനിറ്റി എനർജി വേണം. അപ്പോൾ മാസ് സീറോ ആണ്. അപ്പോൾ അയാൾ 2919 ഒരു ഇത് നടന്നു, ഗ്രഹണം നടന്നപ്പോൾ ഈ ഐൻസ്റ്റീൻ്റെ തിയറി ശരിയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു പരീക്ഷണം നടത്തി.
ഏ
ആ പരീക്ഷണത്തിൽ സൂര്യൻ്റെ മാസ് കാരണം ഗ്രാവിറ്റി സ്പേസ് വളയുന്ന പറഞ്ഞത് മാസ് കാരണം.
ആ ആ
അപ്പോൾ പ്രകാശം വളഞ്ഞു വരുന്നു, പ്രകാശം വളഞ്ഞു വന്നത് ശരിയാണ്.
ആ
പക്ഷെ അത് പ്രകാശം വളഞ്ഞു വന്നത് വേറെ കാരണത്തോടെയാണെന്ന് കണ്ടുപിടിക്കേണ്ടി വരും. അല്ല, ഇതിന് മാസില്ല, മാസ് സീറോ ആയിട്ട് നിൽക്കുന്നത്, പിന്നെ എങ്ങനെയാണ് സ്പേസ് വളയാ?
ആ ചേട്ടാ പ്രഷർ കയറുന്നു ചേട്ടാ, തലയ്ക്ക് ആകെ പിരിമുറുകണു, എനിക്ക് ആകെ പനിക്കാനും തുടങ്ങി. ഇത്രയും കാര്യങ്ങളൊക്കെ മതി, വേറെ എന്തെങ്കിലും പറയാണ്ട ഇനി? ചേട്ടന് വേണ്ട, ഇനി പറയാനുള്ളത് എന്തെങ്കിലും നമ്മുടെ ആൾക്കാർ പറഞ്ഞോളൂ.
പറയാൻ കുറയുണ്ട്.
കാരണം വേറെ ഒന്നുമില്ല ചേട്ടാ, ഒരു ലക്ഷത്തിൽ ഒരാളൊക്കെ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ ഇങ്ങനത്തെ ഒരാളെ. കാരണം അത് നമ്മുടെ തൃശ്ശൂരുകാരനാണ്, ആളെന്താ ഉദ്ദേശിക്കണമെന്ന് അറിയില്ല, ആള് പറയുന്നതാണ്, ഞാൻ പറയണതല്ല. 1.5 സെക്കൻഡ് കൊണ്ട് ഒരു പറക്കും തളികേന്ന് എവിടെത്താന്ന് പറഞ്ഞേ?
ചന്ദ്രനിലെത്താൻ 1.5 സെക്കൻഡ് മതി. 4 ലക്ഷം കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ 3 ലക്ഷം കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒന്നര
അപ്പൊ ചേട്ടാ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആൾക്കാർ ഹൂ എന്ന് പറയുമ്പോൾ അവിടെ
അത് മതിന്ന്. പറക്കും തളിക ആ സ്പീഡിലാണ് പോകുന്നത്.
ആണോ?
പറക്കും തളിക അത്രയും നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല പറക്കും തളിക പോണത്, അത്ര സ്പീഡിലാണ് പോണത്.
അതെ അല്ലേ?
അപ്പൊ നമ്മളെക്കാൾ അഡ്വാൻസ്ഡാണ് പ്രോക്സിമ സെന്ററി. അവർ ഈ സാധനം സിസ്റ്റം അവർ മിഷനാക്കി മാറ്റിയിരിക്കുകയാണ്.
ഓ
അപ്പോൾ അവർ നമ്മളെ ആക്രമിക്കാൻ വന്നിരിക്കുകയാണ്. കൊറോണ വൈറസ് പ്രോക്സിമയുടെ അറ്റാക്കാന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കൊറോണ വൈറസ് പ്രോക്സിമയുടെ അറ്റാക്കാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അവർ നമ്മളെ അറ്റാക്ക് ചെയ്തിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞ മലയാളം പറഞ്ഞേ പ്രോക്സിമിറ്റി അങ്ങനെ പറ
പ്രോക്സിമ സെന്ററി, അതിന് മലയാളം അറിയില്ല. പ്രോക്സിമ സെന്ററി എന്ന് പറഞ്ഞാൽ സൂര്യനായിട്ട് എടുക്കുന്ന നക്ഷത്രമാണ്.
ആണോ?
സൂര്യനായിട്ട് അടുത്തെടുക്കുന്ന നക്ഷത്രമാണ് Proxima Centauri, Alpha Centauri, Sirius, ഇതൊക്കെയാണ് അടുത്തെടുക്കുന്നത്. ഏറ്റവും അടുത്ത് 4.2 പ്രകാശ വർഷം അകലെയാണ് പ്രോക്സിമ സെന്ററി നിൽക്കുന്നത്. അവർ നമ്മളെ അറ്റാക്ക് ചെയ്തിരിക്കുകയാണ്. അവർ നമ്മളെക്കാൾ അഡ്വാൻസ്ഡ് ആണ് അങ്ങനെ വിചാരിക്കുക. അപ്പോൾ ലൈറ്റ് സ്പീഡ് സഞ്ചരിക്കുന്ന ഒരു ആവശ്യം വരും. അല്ലെങ്കിൽ ഇപ്പോൾ പലരും ചോദിക്കുന്നത് ലൈറ്റ് സ്പീഡിൽ തന്നെ സഞ്ചരിക്കണം, എന്താ കാര്യം, ലൈറ്റ് സ്പീഡ് സഞ്ചരിച്ചാൽ വല്ല കാര്യമുണ്ടോ ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് പറയാ, പറഞ്ഞു നോക്കാന്ന്.
അപ്പൊ ചേട്ടൻ്റെ കണ്ടുപിടുത്തം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, ഒരു പറക്കം തളി ഉണ്ടാക്കാൻ ഇത്ര സ്പീഡും കൊണ്ട് ഇന്ന സ്ഥലത്ത് എത്താം, ഇതൊക്കെയാണ് ചേട്ടൻ്റെ തീരുമാനങ്ങൾ അല്ലേ?
ആ അതെ, ആ
അപ്പോൾ വേറൊന്നുമില്ല,
ചായ കുടിക്കണം.
വേണ്ട, ഞാൻ വെള്ളം കുടിക്കട്ടെ. ഇത് കേട്ടിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വെള്ളം കുടിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ അങ്ങനെ തന്നെ പറയണു, ഒന്നും മനസ്സിലായിട്ടില്ല. മനസ്സിലായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ചിലപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ തെറ്റാവാം, ചിലപ്പോൾ ശരിയാവാം.
അതെ, അത് സംസാരിക്കാൻ പറയും, എന്നോട് സംസാരിക്കാൻ പറയും.
ഒന്ന്
നിങ്ങൾക്ക് എന്താ തെറ്റ്, എന്ത് സംശയമാണെങ്കിൽ എന്നോട് സംസാരിക്കാൻ പറയും.
ഒരു തീയാണ് കേട്ടാ, തീ എന്ന് പറയും ഇത്രയും ഒരു കാര്യത്തെ.
എന്ത് സംശയമാണെങ്കിൽ എന്നോട് ചോദിക്കാൻ പറയും. നിങ്ങൾ എന്താ പറയുന്നത്? മോഡേൺ സയൻസ് പറയുന്ന ഫിസിക്സ് പഠിപ്പിക്കുന്നത് തെറ്റാണ്. ഫിസിക്സ് ഐൻസ്റ്റീൻ്റെയും ന്യൂട്ടൻ്റെയും ബേസ് വെച്ചിട്ടാണ് ഫിസിക്സ് പഠിപ്പിക്കുന്നത്. ഐൻസ്റ്റീൻ്റെയും ന്യൂട്ടൻ്റെയും ബേസ് തെറ്റാണ്, അത് മാറ്റി പഠിപ്പിക്കണം. ലൈറ്റ് സ്പീഡിൽ സഞ്ചരിക്കാൻ പറ്റുമെന്ന് പഠിപ്പിക്കണം. എന്നാലും നമുക്ക് കുട്ടികൾ ഈ ലൈറ്റ് സ്പീഡ് സഞ്ചരിനെ കുറിച്ചിട്ട് നമ്മൾ ആലോചിക്കുള്ളൂ.
ശരി, അപ്പോൾ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.